ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ പ്രയാണത്തിൽ ഏറ്റവും അധികം നിർണായകമായ ഒന്നായിരുന്നു ഇന്ത്യൻ പ്രീമിയർ ലീഗ്. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച ലീഗ് ലോകത്താകമാനം ട്വന്റി ട്വന്റി ക്രിക്കറ്റിനെ ജനപ്രിയമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ടൂർണമെന്റിൽ അണിനിരക്കുന്ന ടീമുകൾ തങ്ങൾക്കാവശ്യമായ താരങ്ങളെ ലേലത്തിലൂടെ സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ടീമിലെത്തുന്ന ഒരു താരത്തിന് എങ്ങനെയാണ് ഫ്രാഞ്ചൈസികൾ പ്രതിഫലം വിതരണം ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. വിവിധ തരത്തിലാണ് ഫ്രാഞ്ചൈസികൾ തങ്ങളുടെ താരങ്ങൾക്ക് അവരുടെ ലേലത്തുക വിതരണം ചെയ്യുന്നത്. I P L ലേലത്തിൽ എത്ര തുകയ്ക്കാണോ ഒരു താരത്തെ ഫ്രാഞ്ചൈസി സ്വന്തമാക്കുന്നത്, അത്രയും തുക ആ താരത്തിന് നൽകേണ്ടതുണ്ട്. ഓരോ ഫ്രാഞ്ചൈസികളും വ്യത്യസ്തമായ ഘടനയിലാണ് താരങ്ങൾക്ക് തങ്ങളുടെ പ്രതിഫലം നൽകുന്നത്. ഇതിൽ രണ്ട് രീതികൾ പരിശോധിക്കാം. ഒന്ന്, fifty fifty method. Indian Premier ലീഗിലെ ചില ഫ്രാഞ്ചൈസികൾ തങ്ങളുടെ താരങ്ങൾക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി രീതിയിൽ പ്രതിഫലം നൽകാറുണ്ട്. അതായത് ലേലത്തിൽ താരത്തെ സ്വന്തമാക്കിയതിനു ശേഷം ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ താരത്തിന് അൻപത് ശതമാനം തുക ഫ്രാഞ്ചൈസി നൽകുന്നു. ഇതിന് പിന്നാലെ ടൂർണമെന്റ് നടക്കുന്ന സമയത്ത് ബാക്കി അൻപത് ശതമാനം തുകയും താരത്തിന്റെ കൈകളിൽ ഫ്രാഞ്ചൈസി എത്തിക്കുന്നു. രണ്ട്, fifteen sixty five twenty method. ഈ ഫോർമുല പിന്തുടരുന്ന ഒരുപാട് ഫ്രാഞ്ചൈസികൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിലുണ്ട്. അതായത് താരങ്ങൾക്ക് തങ്ങളുടെ സാലറിയുടെ പതിനഞ്ച് ശതമാനം ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ നൽകുന്നു. ശേഷം അറുപത്തിയഞ്ച് ശതമാനം സാലറി ടൂർണമെന്റ് നടക്കുന്ന സമയത്ത് താരങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. പിന്നീട് അവശേഷിക്കുന്ന ഇരുപത് ശതമാനം തുക ടൂർണമെന്റ് അവസാനിച്ചതിന് ശേഷമാകും താരങ്ങളിലെത്തുക. ഈ രണ്ട് രീതികൾ അനുസരിച്ചാണ് താരങ്ങളുടെ സാലറി ഫ്രാഞ്ചൈസികൾ നൽകുന്നത്. സാലറി കൂടാതെ താരങ്ങൾക്ക് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മാച്ച് ഫീസും ബോണസുമൊക്കെ ലഭിക്കാറുണ്ട്. ഓരോ മത്സരത്തിനും താരങ്ങൾക്ക് മാച്ച് ഫീസ് ലഭിക്കുന്നു. കൂടാതെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചാൽ ബോണസായും പ്രതിഫലം ലഭിക്കാറുണ്ട്. മാത്രമല്ല, താരങ്ങൾക്ക് തങ്ങളുടെ ദിവസ ചെലവിനായും I P L ഫ്രാഞ്ചൈസികൾ പണം നൽകാറുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന ഒരു I P L ടൂർണമെന്റിൽ താരങ്ങൾക്ക് തങ്ങളുടെ ദിവസ ചെലവുകൾ നടത്താൻ ഒരു ദിവസം അയ്യായിരം രൂപയോളം ഫ്രാഞ്ചൈസികളിൽ നിന്ന് ലഭിക്കാറുണ്ട്.